ഹായ് ഹലോ ഗായ്സ്. അപ്പോൾ രാവിലെ തന്നെ എന്താ പരിപ്പൊക്കെ ആയിട്ടൊന്നല്ല ഒന്നുമല്ല, ഇന്ന് എന്താ പറയുക, മെഡിക്കൽ കോളേജിലൊരു പൊതിച്ചോറ് കൊടുക്കലുണ്ട്. അപ്പോൾ നമ്മളും കൊടുക്കാൻ ഏറ്റിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നേരത്തെ എണീറ്റതാണ്, ഒരു അഞ്ച് മണിക്ക് പുലർച്ചെ എണീറ്റിട്ടുണ്ട്. കാരണം അത്ര നേരത്തെ എണീക്കേണ്ട ആവശ്യമില്ല. പിന്നെന്താ സ്പീഡിൽ പെടഞ്ഞുണ്ടാക്കുന്നതിലും നേരത്തെ എണീറ്റാൽ നമുക്ക് സാവധാനം എല്ലാം എന്താ പറയുക ഉണ്ടാക്കിയെടുക്കല്ലോ. അപ്പം അതുകൊണ്ടിട്ടാണ് ലേശം നേരത്തെ തന്നെ എണീറ്റത് കേട്ടോ. അപ്പോൾ ഇതാ ഇളവനും പരിപ്പാണ് വെക്കണത് കറി. അപ്പോൾ ഇളവനും തക്കാളി പരിപ്പൊക്കെ ഉപ്പും ചേർത്ത് മഞ്ഞൾപ്പൊടി ഇട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ഒന്ന് ഒരു മൂന്നാല് വിസിൽ വന്നാൽ അടിപൊളിയായിട്ട് വെന്തിട്ട് കേട്ടോ. അപ്പം അതിനെ കൂടെ തന്നെ നമുക്ക് ചായ വെക്കാം. കാരണം മക്കൾക്ക് മദ്രസ ഉണ്ട്. അപ്പോൾ മദ്രസയിലോട്ട് പോകുന്നതിന് കൊണ്ട് ചായ വേണമല്ലോ. അപ്പോൾ ചായയും വെച്ച് ഞങ്ങൾ പയറൊക്കെ എടുത്തങ്ങാണ്ട് മാറ്റി വെച്ച് നമുക്കൊന്ന് അരിഞ്ഞെടുക്കണം. അങ്ങനെ ചായ തിളച്ചതിന് ശേഷം ആ അടുപ്പത്തോട്ട് തന്നെ നമ്മൾ ചോറിൻ്റെ വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതൊന്ന് കാഞ്ഞ് വരണം. ആ സമയം കൊണ്ട് തന്നെ നമുക്ക് പയറൊക്കെ കഴുകി വൃത്തിയാക്കി ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. അത്യാവശ്യം വലുതാട്ടോ, ചെറുതെന്ന് പറഞ്ഞൂടാ, ഒരു മീഡിയം സൈസിലാണ് അരിഞ്ഞിട്ടുള്ളത്. അങ്ങനെ ഇതാ വെള്ളം തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ അരിയൊക്കെ എടുത്ത് കഴുകി അതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ഞാനിത് ഫസ്റ്റ് ടൈം കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ടെൻഷനുണ്ട്, നന്നാവൂലേ, കൊള്ളാവോ, എന്തായാലും രോഗികളായാലും അവിടെയുള്ള ഞാൻ ഇതുപോലെ ഇക്കാക്ക ഹോസ്പിറ്റലായ സമയത്തൊക്കെ അവിടുന്ന് പൊതിച്ചോറ് വാങ്ങി കഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട് എന്ത് ഇതുപോലൊരു ഇത് നമ്മളോട് ആരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ എന്തായാലും ഉണ്ടാക്കി കൊടുക്കണം എന്നുള്ളത്. അപ്പോൾ ഇൻഷാ അള്ളാ അങ്ങനെ ഒരു അവസരം കിട്ടിയപ്പോൾ നമ്മൾ അത് ഏറ്റെടുത്തു. എന്തായാലും ഒരു ആറ് പൊതി ഞാൻ കൊടുത്തു കേട്ടോ. എനിക്ക് എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ ആറ് പൊതിയാക്കി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ മദ്രസ പോകാനുള്ള മക്കളൊക്കെ എണീറ്റ് ആറ് മണിയാകുമ്പോൾ അവരെ വിളിക്കും. അങ്ങനെ റോബസ്റ്റാണ് ഇഷ്ടപ്പെട്ടില്ല, പഴുപ്പ് കുറവാന്ന് പറഞ്ഞ് റോബസ്റ്റ് അവിടെ തന്നെ വെച്ച് വെറും ചായ മാത്രം കുടിച്ചവർ പോയി. അങ്ങനെ നമ്മൾ ചോറൊക്കെ തിളച്ചു, കുട്ടികൾ പോയി. അതാ മുട്ട പുഴുങ്ങാനിട്ടിട്ടുണ്ട്. ചോറ് വെന്തിട്ടില്ല, ചോറൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി ചെറിയ തീയിലിട്ടതിന് ശേഷം പിന്നെ വെന്തതാ നമ്മൾ ഊറ്റിയെടുക്കുകയാണ്. അങ്ങനെ ഇതാ നമ്മൾ ചോറൊക്കെ നന്നായിട്ട് ഊറ്റി ചോറൊക്കെ ഇതാ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വെള്ള ഇളവനും പരിപ്പൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് അതൊന്ന് ഉടച്ച് കൊടുക്കുക. അങ്ങനെ അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ ഉപ്പേരി വെക്കാമെന്ന് വിചാരിച്ച് വെളിച്ചെണ്ണ എടുത്ത് നോക്കിയപ്പോൾ വെളിച്ചെണ്ണ നന്നായിട്ട് ഐസായി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ലൂസായ വെളിച്ചെണ്ണ എടുത്ത് കടുകും പൊട്ടിച്ച് കടുകൊക്കെ പൊട്ടിയതിന് ശേഷം നമ്മൾ അരിഞ്ഞിട്ടുള്ള പയറും അതിൻ്റെ കൂടെ പച്ചമുളകും കറിവേപ്പിൻ്റെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതോടെ അതിലോട്ട് തട്ടി ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തങ്ങാണ്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി പിന്നെ ചെറു തീയിലാട്ടൊന്ന് വേവിച്ചെടുത്തത്. ചെറിയ തീയിലിട്ടൊന്ന് അടച്ച് വെച്ചാൽ മതി. പയറിന് വെല്ല ഓവർ വേവൊന്നുമില്ല, പെട്ടെന്ന് വെന്ത് കിട്ടും. അങ്ങനെ അത് അവിടെ അടച്ച് വെച്ചതിന് ശേഷം നമ്മൾ പിന്നെ കറിക്കുള്ള തേങ്ങ, അപ്പോൾ ചെറിയ ജീരകവും പച്ചമുളകുമാണ് തേങ്ങയിലിട്ട് അരക്കുന്നത് കേട്ടോ. പിന്നെ ചുവന്നുള്ളി വെളുത്തുള്ളി ഇടുന്നുണ്ട്. അപ്പോൾ അത് മഞ്ഞൾപ്പൊടി ഇട്ടിങ്ങനെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അപ്പോൾ നമ്മൾ പയർ വെന്ത് വരുമ്പം തന്നെ അതിലോട്ട് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുക കേട്ടോ. തേങ്ങ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എന്താ ചെറു കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ച് പിന്നെ നമുക്ക് ഗ്യാസ് ഓഫ് ആക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിന് പയറൊക്കെ അടിപൊളിയായിട്ടുണ്ടാവും. അങ്ങനെ നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള അരപ്പൊക്കെ നമ്മൾ ഈ കറിയിലോട്ട് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് കുറച്ച് വെള്ളം കൂടി ചേർത്ത് ഓവർ ലൂസാവാത്ത രീതിയിൽ മിക്സ് ചെയ്തും കണ്ട് കൊടുക്കുക കേട്ടോ. ശേഷം അത് നന്നായിട്ട് തിളപ്പിക്കണം കേട്ടോ, നന്നായിട്ട് തിളപ്പിക്കണം. പിന്നെ അത് ഒമ്പതര ആകുമ്പോൾ വാങ്ങാൻ വരുമെന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ ഏകദേശം ഒരു ഏഴ് ഏഴരയോട് കൂടി തന്നെ പണിയൊക്കെ തീർത്തിക്കണം കേട്ടോ. അങ്ങനെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. പിന്നെ ഒന്നര ഒക്കെ ആവും അവിടെ എത്തണേ, കാരണം ഞങ്ങളൊക്കെ നിൽക്കുന്ന സമയത്ത് കൊടുക്കും. പന്ത്രണ്ടരക്ക് കൊടുക്കൽ തുടങ്ങും, എന്നാലും കയ്യിൽ കിട്ടുമ്പോൾ ഒരു മണിയൊക്കെ ആവും ഏകദേശം. അപ്പോൾ കേടാവാൻ പാടില്ല. അപ്പോൾ നന്നായിട്ട് തിളപ്പിക്കുക. എന്നിട്ട് ഇതാ കായമുളകും കടുകും കറിവേപ്പിൻ്റെ ഇട്ട് നന്നായിട്ട് മൂപ്പിക്കുക കേട്ടോ. അതാ ഏഴ് മുപ്പത്തിയൊന്നായപ്പോൾ തന്നെ നമ്മൾ ചോറും പച്ചക്കറിയും ഉപ്പേരിയൊക്കെ ആയിട്ടുണ്ട്. പിന്നെ പണികളൊക്കെ ഉണ്ട്. എന്താ പറയുക, നമ്മളെ കൊണ്ടാട്ടമുളക് പൊരിക്കണം, പപ്പടം പൊരിക്കാനൊക്കെ ഉണ്ട്. അതൊക്കെ പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ചെയ്യാമെന്ന് വിചാരിച്ച്. അങ്ങനെ പിന്നെ നമ്മൾ രാവിലത്തെ ദോശ, രാവിലത്തെ ചായ വേണമല്ലോ, മക്കൾ മദ്രസ പോയതല്ലേ. അപ്പം ഒരു വരുമ്പോഴത്തേന് ദോശ ആക്കണം. അതുപോലെ തന്നെ ഇന്നലെ വെച്ച സാമ്പാറുണ്ടായിരുന്നു, അപ്പം ദോശയും സാമ്പാറുമാണ്. അപ്പോൾ ഇതാ പൊതിയാനുള്ള കവറൊക്കെ ഓര് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പപ്പടം കൊണ്ടാട്ടമുളകൊക്കെ പൊരിച്ച് ശേഷം ഇതൊക്കെ ഓരോ ഇതായിട്ട് പൊതിയാണ്. ചോറും ഉപ്പേരിയും ആണ്. പിന്നെ കൊണ്ടാട്ടമുളകും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. കറി പിന്നെ സെപ്പറേറ്റ് ആയിട്ട് ഒരു കവറ് തന്നു. മാഷാ അല്ലാ, അങ്ങനെ ആറ് പൊതി ഞാൻ കെട്ടിക്കൊടുത്തിട്ടോ. ഇൻഷാ അല്ലാ ഇനി ഇതുപോലൊരു അവസരം വരികയെന്ന് വെച്ചാൽ പത്ത് പതിനൊന്ന് പൊതി കെട്ടിക്കൊടുക്കാൻ എനിക്ക് പറ്റുമെന്ന് എനിക്ക് മനസ്സിലായി. കാരണം ആദ്യമായിട്ടായതുകൊണ്ട് ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, എന്നെ കൊണ്ട് പറ്റുമോ സാധിക്കുമോ എന്നൊക്കെ. എന്തായാലും ഞാൻ ആറ് പൊതി മാഷാ അല്ലാ ഞാൻ കൊടുത്തിട്ടുണ്ട്. അവർ തന്നത് മൂന്ന് കവറായിരുന്നു കേട്ടോ. അങ്ങനെ ഞാനൊരു മൂന്ന് കവറൂടെ എക്സ്ട്രാ വാങ്ങിച്ചുകൊണ്ട് വീണ്ടും ഞാൻ ചോറൊക്കെ കെട്ടി അങ്ങനെ ആറ് കവറാട്ടോ കൊടുത്തത്. അപ്പം ഇങ്ങനെ കൊടുക്കുന്ന ഒരുപാട് പേരുണ്ടോ. ഞാൻ ആദ്യമായിട്ട് അതുകൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ കൊടുക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും കൊടുത്തു നോക്കിയിട്ടോ, നല്ലൊരു കാര്യമല്ലേ നമ്മൾ ചെയ്യുന്നത്. അപ്പം ടാറ്റ, ബൈ ബൈ.